Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഇന്ത്യാ മുന്നണിയിലെ മൂന്ന് പാർട്ടികളുടെ അത്യാഗ്രഹത്തിന്റെ ഫലമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇന്ത്യ സഖ്യത്തിൽ ആരാണ് പ്രബലർ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേതെന്നും അതിന് ശിക്ഷ നൽകുന്ന മറുപടിയായിരിക്കണം നിലമ്പൂരിലെ ജനത നൽകേണ്ടതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ നിലമ്പൂരിൽ നിന്നും തെരഞ്ഞെടുത്തുകൊണ്ടായിരിക്കണം ആ മറുപടിയെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ഇന്ത്യ മുന്നണിക്ക് ഒറ്റ സ്ഥാനാർത്ഥി പോരെയെന്നും മൂന്നും നാലും പാർട്ടികൾ എന്തിന് സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും സുരേഷ് ഗോപി ചോദിച്ചു. എൻഡിഎ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പല്ല നിലമ്പൂരിലേതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നരേന്ദ്രമോദിയുടെ വികസനം നിലമ്പൂരിലേക്കും പടരണം. അതിന് എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വിജയിക്കണം. തനിക്ക് സിപിഎം, കോൺഗ്രസ് കുടുംബങ്ങളിലെ വോട്ട് കിട്ടിയിട്ടുണ്ട്. നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വേണം. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാകണം. അത്തരത്തിലുള്ള വ്യക്തിയാണ് മോഹൻ ജോർജ്, സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തരത്തിലുള്ള ചിന്ത ഉണ്ടാകണം. വികസന ചിന്തയിൽ നിന്നും വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്നത്. ഇതിനെതിരെ ജാഗ്രത പുലർത്തണം. ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതിരിക്കാനാണ് ഇരുമുന്നണികളും ശ്രമിക്കുന്നത്, സുരേഷ് ഗോപി പറഞ്ഞു. പ്രധാനമന്ത്രി ആവാസ് യോജന കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിക്കാത്ത പദ്ധതിയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. പാവപ്പെട്ടവന് കൂര ലഭിക്കുന്നത് തടയുന്ന സംസ്ഥാന സർക്കാർ നയത്തിനെതിരെ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രചാരണം ആരംഭിക്കാനിരിക്കുകയാണ്. തൃശൂരിൽ Forensic Science Laboratory and Research Centre ആരംഭിക്കാൻ കേന്ദ്രം തയ്യാറാണെന്നും അതിനായി 12 ഏക്കർ സ്ഥലം അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ വൈമുഖ്യം കാണിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി കുറ്റപ്പെടുത്തി. എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജിന് കെട്ടിടം പണിയുമെന്നും അതിന് താൻ മുൻകൈയെടുക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മനുഷ്യ വന്യജീവി വിഷയങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര നിയമങ്ങൾ കൃത്യമായി പഠിച്ച് സംസ്ഥാനം ജിഒ ഇറക്കണം. അല്ലാതെ വിഷയം പരിഹരിക്കാതെ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കി മാത്രം ഉയർത്താൻ കുതന്ത്രങ്ങൾ സ്വീകരിക്കാനാണ് ശ്രമമെങ്കിൽ വിഷയങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, അദ്ദേഹം വ്യക്തമാക്കി. തൃശൂർ പൂരം കലക്കലിൽ സിബിഐ അന്വേഷണം വന്നാൽ എല്ലാവരും പൂട്ടിലാകുമെന്നും അതുകൊണ്ട് സിബിഐ എന്ന് പറയുമ്പോൾ പലരും നിശബ്ദരാവുകയാണെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഗിരീഷ് മേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. എ പി അബ്ദുള്ളക്കുട്ടി, ഷോൺ ജോർജ്, പി കെ കൃഷ്ണദാസ്, ബിജെപി സംസ്ഥാന സെക്രട്ടറി ശ്രീജിത്ത്, നവ്യ ഹരിദാസ്, വിജയനാരായണൻ, രശ്മിനാഥ്, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ആദിവാസി നഗറുകളിലെ കുടുംബങ്ങൾ തേനീച്ചപ്പെട്ടി സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. വിവിധ പാർട്ടികളിൽ നിന്നും ബിജെപിയിൽ ചേർന്നവരെ ഷോൾ അണിയിച്ച് സുരേഷ് ഗോപി സ്വീകരിച്ചു. East Live, Nilambur.